Hi guys, ഞാൻ Bhaghyalekshmi R Kurup from Adoor, നിങ്ങളുടെ സ്വന്തം ഒരു ഗോതമ്പ് ദോശയ്ക്കായിട്ടുള്ള പരിപാടിയാണ്. കണ്ടോ, കഴിക്കാമോ? പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാണ്. ഓക്കെ, ഓഫീസിൽ പോയുള്ള തിരക്കാണ്. ഗൗരിക്ക് പനിയാണ്. അവൾക്ക് അവളുടെ ഗ്രേവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിപ്പിച്ചിട്ട് മരുന്നും കൊടുത്തിട്ട് വേണം എനിക്ക് പോകാൻ. ചേട്ടൻ ഓഫീസിൽ പോയി. ഓക്കെ, ഉണ്ട്. ഇതൊക്കെ എന്റെ ഒരു കറണ്ട് പോയി. സെക്ഷൻ ബൈ സെക്ഷനായിട്ട് ഉണ്ടാക്കിയിട്ട് ഓരോന്നിന്ന് അവൾക്ക് കൊടുത്തു. ചൂടല്ലേ, കല്ല് കൂടെ കഴിഞ്ഞാൽ പിന്നെ പറത്താനൊന്നും പറ്റത്തില്ല. Okay, have a nice day. God bless you all. City.